ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചെങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. വളരാം നമുക്ക് വായനയിലൂടെ എന്ന പേരിലാണ് പക്ഷാചരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ നിർവഹിച്ചു.
ഗ്രന്ഥശാലകൾക്ക് മറക്കാനാകാത്ത രണ്ട് പേരാണ് പി എൻ പണിക്കരുടെയും I V ദാസിന്റെയും. കാരണം നമ്മുടെ ആളുകളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുവാൻ അക്ഷീണ പരിശ്രമം നടത്തിയ രണ്ട് മഹത് വ്യക്തിത്വ വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടുപേരും. പി എൻ പണിക്കരെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? കുഞ്ഞുങ്ങളായ നിങ്ങൾ എല്ലാ വർഷവും കേൾക്കുന്നതാണ് പി എൻ പണിക്കരെ കുറിച്ച്. അദ്ദേഹം എവിടെ ജനിച്ചെന്നറിയാമോ? ആ, ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നിങ്ങളുടെയൊക്കെ പ്രായം ഉള്ളപ്പോൾ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ വായന ശീലമാക്കിയിരുന്ന അദ്ദേഹം എന്ത് ചെയ്തിരുന്നു അറിയാമോ? പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നില്ലയോ? പുസ്തകങ്ങളൊക്കെ അന്ന് കിട്ടുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു.
മധു സി ശൂരനാട് അധ്യക്ഷത വഹിച്ചു. എം സുൽഫിഖാൻ റാവുത്തർ, സബീന ബൈജു, ഫൗസിയ, എച്ച് ഹസീന, എസ് ഐറ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓർമ്മിപ്പിക്കുന്നത് വായനയിലേക്ക് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, പട്ടിണിയായ മനുഷ്യ ഈ പുസ്തകം കയ്യിലെടുക്കൂ എന്നാണ് ബർട്രാൻഡ് റസൽ പറഞ്ഞത്. അപ്പോൾ പട്ടിണി ആ, മാറ്റാൻ വായന സഹായിക്കുമെന്നുള്ളതല്ല, മറിച്ച് പട്ടിണിയെ പോലും അതിജീവിക്കുവാനുള്ള കഴിവ് വായനയ്ക്കുണ്ട് എന്നുള്ളതാണ്. ഗ്രീക്ക് ചിന്തകരൊക്കെ തന്നെ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്നുള്ളതാണ്. അവർക്ക് ഭക്ഷണം കിട്ടണം, സമ്പത്ത് കിട്ടണം, അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ സ്വർഗം കിട്ടണം എന്നുള്ളതല്ല. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും വായിക്കുവാനുള്ള കഴിവും ശേഷിയും തരണമെന്നാണ് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
News bureau, Chakkuvalli.